ഇറാൻ ആണവ പദ്ധതി പുനർനിർമ്മിക്കാൻ ഇനി ഒരുങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ പദ്ധതി ഇടുകയാണെങ്കിൽ പുതിയ ആക്രമണങ്ങൾ നടത്തുമെന്ന് വ്യക്തമാക്കി US president Donald Trump രംഗത്ത്. മാത്രമല്ല, ഇപ്പോൾ 400 കിലോഗ്രാം വരുന്ന യുറേനിയം എവിടെയെന്ന അന്വേഷണത്തിലാണ്. ഇറാൻ അമേരിക്കൻ സൈനികരെ ആക്രമിക്കുമോ അതോ ആണവായുധ പദ്ധതി തുടരുമോ എന്ന് സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് US vice president JD Vance വ്യക്തമാക്കിയിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ട്രംപും കടുത്ത മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇറാൻ ഒരിക്കലും സമ്പുഷ്ടികമല്ല, ചെയ്യാൻ ആഗ്രഹിക്കാത്തത് സമ്പുഷ്ടമാക്കുക എന്നതാണ് കാര്യമെന്ന് പറഞ്ഞുകൊണ്ടാണ് US president Donald Trump Iran അവരുടെ ആണവ പദ്ധതി പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ ഉടനെ ഒന്നും ബോംബുകൾ നിർമ്മിക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല, ആണവായുധങ്ങൾ അവരുടെ കേന്ദ്രങ്ങളിൽ നിന്ന് യഥാസമയം നീക്കം ചെയ്യാൻ ഇറാന് മതിയായ സമയം ലഭിച്ചില്ല എന്ന് ഞങ്ങൾ കരുതുന്നുവെന്നും അത് ഒരു വലിയ തിരിച്ചടിയായി മാറുന്നുവെന്ന് ഞാൻ കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, US ആക്രമണങ്ങൾക്ക് മുൻപേ തന്നെ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് 400 കിലോഗ്രാം യുറേനിയം നീക്കം ചെയ്തതായി പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജ വാർത്തയാണ് എന്നാണ് ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. അതേസമയം പ്രസിഡന്റിനെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റിപ്പോർട്ടുകളെന്നും വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരുന്നു. ഇറാനെതിരായ US ആക്രമണം യുദ്ധം അവസാനിപ്പിച്ചു എന്ന് തന്റെ എൻഫോഴ്സ്മെന്റ് വണ്ണിൽ അദ്ദേഹം വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇറാനിയൻ ആണവ പദ്ധതികൾ പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിയതാണ്, അത് പിന്നീട് നീക്കം ചെയ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള US ആക്രമണം ആണവായുധം നിർമ്മിക്കാനുള്ള ഇറാന്റെ ശേഷി കുറയ്ക്കുക എന്ന് ഞങ്ങളുടെ ഇടുങ്ങിയ ലക്ഷ്യമായിരുന്നുവെന്നും അത് ഫലപ്രദമായി തന്നെ നിറവേറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചുവെന്നും ഐക്യരാഷ്ട്രസഭയിലെ US പ്രതിനിധി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. UN charter അനുസൃതമായി തന്നെ കൂട്ടായ സ്വയം പ്രതിരോധത്തിനുള്ള അന്തർലീനമായ അവകാശത്തിന് അനുസൃതമായി തന്നെ ഇസ്രയേലിനും മേഖലയ്ക്കും കൂടുതൽ വിശാലമായി തന്നെ പറഞ്ഞാൽ അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഇറാൻ ഉയർത്തുന്ന ഭീഷണി ലഘൂകരിക്കുക എന്നതാണ് എന്നും ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യം. മാത്രമല്ല, ഷിയ 15 അംഗ കൗൺസിലിനോട് അദ്ദേഹം വ്യക്തമാക്കിയതും ഇക്കാര്യങ്ങളാണ്. വാരാന്ത്യത്തിലെ ആക്രമണങ്ങൾ ഇറാന്റെ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ പൂർണ്ണമായും തന്നെ ഇല്ലാതാക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ആരംഭിച്ചതായി ചൊവ്വാഴ്ച നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചെങ്കിലും എല്ലാ ആക്രമണങ്ങളും വിലയിരുത്താൽ ഇനിയും സമയമായിട്ടില്ല എന്നതായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അത് മാത്രമല്ല, പദ്ധതികൾ പിൻവലിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവെന്നും അത് ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്നും ട്രംപ് വ്യക്തമാക്കി. ഞങ്ങൾക്കുണ്ടായിരുന്ന അസാമാന്യമായ ഭീഷണി ഇല്ലാതാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭ അംബാസിഡർ ഡാനി ഡേൽ മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. അതുപോലെ തന്നെ ഇറാൻ ആണവ കേന്ദ്രങ്ങളിൽ വാരാന്ത്യത്തിൽ നടന്ന US ആക്രമണങ്ങളിൽ ടെഹ്റാന്റെ പദ്ധതിയിൽ മാസങ്ങളുടെ മാത്രം അതിനെ പിന്നോട്ട് അയച്ചതായും US intelligence പ്രാഥമിക വിലയിരുത്തലിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു.
ക്രിമിനൽ ആക്രമണത്തിന് മുൻപിൽ തന്നെ ഇറാൻ അഭിമാനത്തോടെയും അതുപോലെ തന്നെ അചഞ്ചലത്തോടെയും തന്നെ ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. ഇറാന്റെ സമാധാനപരമായ പരിപാടിയെ ചൊല്ലിയുള്ള അനാവശ്യ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക മാർഗം നിയന്ത്രണവും അല്ലെങ്കിൽ സംഭാഷണവുമാണ്. അതുമാത്രമല്ല, ഇറാന്റെ UN ambassador അമീർ സയ്യിദ് ഇക്കാര്യങ്ങളിൽ അല്ലെങ്കിൽ സുരക്ഷാ കൗൺസിലിനോട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി അല്ലെങ്കിൽ സൂചിപ്പിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. News desk Karma News.